അഴിച്ചു വിടാം കേട്ടോ. പുല്ലുള്ളിടത്തോട്ട് പോണേ. ഓ ഓ അവിടെയാണ് നിൽക്കുന്നേ. വാ, നമുക്ക് അപ്പുറത്തോട്ട് പോകാം. വാ, ഇങ്ങോട്ട് വാടാ കൊച്ചേ. ഡാ മണി, ഇങ്ങോട്ട് പോരെ, വാ വാടാ, ഇങ്ങോട്ട് പോരെ, വാ. അവിടെ എങ്ങും ഒന്നുമില്ല. ഇങ്ങോട്ട് വാ, വരാനേ. ഓ, അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് വാ. അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പുറത്തോട്ട് പോ, അപ്പുറത്തോട്ട് പോ, അപ്പുറത്തോട്ട് പോ. അടിക്കും ഞാൻ. കയറിപ്പോ, കയറിപ്പോടാ, കയറിപ്പോടാ, കയറിപ്പോ, കയറിപ്പോ. അവിടെയൊക്കെ പിന്നെ തിന്നാം. അങ്ങോട്ട് പോകാൻ. പോടാ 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 പോടാ. മണി, അങ്ങ് പോ. വടി എടുക്കണമല്ലോ. അങ്ങ് കയറി പോവാനേ. അങ്ങ് കയറി പോടാ. എടാ, അങ്ങോട്ട് കയറി പോടാ. അങ്ങ് കയറിപ്പോക്കെ. മല്ലനാ മല്ലൻ, മല്ലൻ ശങ്കുണ്ണി. എടാ, പറമ്പിലോട്ട് പോവനേ. ഇവിടെ എന്നാ ഉണ്ടായിട്ടാടാ? അങ്ങോട്ടൊന്നും പോകണ്ട, ഇവിടെ വാ. ഇവിടെ വരെ.
പറമ്പിലോട്ട് പോ, പറമ്പിലോട്ട് പോടാ മണി, പറമ്പിലോട്ട് പോടാ, പോടാ. പോടാ. പറമ്പിലോട്ട് പോ. പറമ്പിലോട്ട് പോടാ. അടി നീ മേടിക്കുവേ, അടി ഇല്ലേ വടി. പോടാ പറമ്പിലോട്ട്, പറമ്പിൽ പോടാ. ആ വേഷം കെട്ട് ഇറങ്ങുന്നു. പോ പോ. ഇപ്പം തന്നെ നീ ഭയങ്കരനാ. ഇച്ചിരിയും കൂടെ കഴിയുമ്പോൾ ഇവൻ കയ്യിലൊന്നും നിൽക്കത്തില്ല. ഇപ്പം തന്നെ നമ്മളെ വലിച്ചുകൊണ്ട് ഓടും. ഇടിക്കാനും കുത്താനും ഒക്കെ വരികയും ചെയ്യും. അവിടെ എങ്ങും ഒന്നുമില്ല. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടി, എടി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. പറമ്പിൽ പോക്കെ, ഇന്നലെ കെട്ടിയെടുത്തോട്ട് പോ. എടാ അവിടെ എന്നതാടാ തിന്നാനുള്ള, ഇങ്ങോട്ട് വരാനേ. ഓ, വിളിച്ചാലൊന്നും വരികയില്ല മണ്ട ശിരോമണി. അങ്ങോട്ട് പോയാൽ എന്നാ ഉള്ള, ഇങ്ങോട്ട് വാ. അല്ല കേറത്തില്ല, ഇങ്ങോട്ട് വാ. എന്നെ കൊണ്ട് പോവാണേ. നമ്മുടെ അടുത്തുള്ളൊരു വീടാണേ, നമ്മുടെ വീടല്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, നീ അങ്ങോട്ട് കയറ്, നീ അങ്ങോട്ട് കയറ്. ആ മാട് കയറണ വലിഞ്ഞ്, ആ മാട്ടായി വലിഞ്ഞ് കയറാ. നീ കയറുവോ നീ? എവിടെ പോവാ നീ?
ഒരു വടി എടുക്കാതെ രക്ഷയില്ലല്ലോ. എടാ പറമ്പിലോട്ട് പോകാനേ, പോകാൻ അടി. വീട്ടിൽ പോണ്ട, വീട്ടിൽ പോണ്ട, വീട്ടിൽ പോണ്ട, വീട്ടിൽ പോണ്ട. വീട്ടിലോട്ട് പോകാനാ നോക്കുന്നത്. നമ്മുടെ വീട് താഴെയാണ്. ഇതിപ്പം വേറൊരു വീടാണേ. ഇവിടുത്തെ പറമ്പിൽ കൊണ്ട കെട്ടാം. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടേ അന്നേരം വീട്ടിലോട്ട് പോകാനാ നോക്കുന്നത്. ഇങ്ങോട്ട് വന്നേ. മണിക്കുട്ടാ, മണിക്കുട്ടോ, ഇനി ഇവനെ കൊണ്ട് കെട്ടിയിട്ട് കാണിക്കാവേ. ഞാനങ്ങനെ ഫോൺ ഇവിടെ വെച്ച് വെച്ചിട്ട് അവനെ കൊണ്ട് കെട്ടാൻ വേണ്ടി പോയതാണ്. അവനെ ഓടിച്ചപ്പോഴത്തേക്കും അവൻ ഈ മാടെടുത്തങ്ങ് ചാടി കയറിയ ഓടി. എന്നിട്ട് ഞാൻ കൊണ്ട് കെട്ടിയേക്കുന്ന കാണിക്കാം. അവനിതെല്ലാം നിഷ്പ്രയാസം എടുത്ത് ചാടി കയറി. അയ്യപ്പോ ഇവിടെയാ പോയി നിന്നത്. അവിടെ കെട്ടിയിട്ട് ഞാനിങ്ങ് പോന്നു. ഭയങ്കര മൂച്ചാട്ടോ നമ്മുടെ കൊമ്പില്ലാത്ത കൊമ്പന. മൂക്ക് കുത്തിയിട്ടില്ല, ഇനി മൂക്ക് കുത്തണം, അല്ലേ കൈ നിൽക്കത്തില്ല. ഭയങ്കര ശൗര്യം ഇപ്പം തന്നെ. ഞാൻ അവിടെ നിന്നാ കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ മാറ്റി കെട്ടാം. ഇവിടെ നല്ല പയറാ ഉള്ളത്. മറ്റേ തോട്ടപ്പയറില്ലേ, നമ്മുടെ ആടും മുയലുമൊക്കെ തിന്നുന്ന തരത്തിലുള്ള കൂട്ട് പയറാണ് ഇവിടെ. അധികം പുല്ലൊന്നുമില്ല, ഇത് കണ്ടോ, ഇത് കൂട്ട് തോട്ടപ്പയറുള്ള. അത് തിന്നോളും, നല്ല ഇഷ്ടമാണ്. എന്നാൽ അവിടെ നിൽക്കട്ടെ, കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോൾ മൂച്ച് കുറേ കുറയും. അന്നേരം വന്ന് അഴിച്ച് മാറ്റി കെട്ടാം. ഒരു കയ്യിലേ ക്യാമറയെ പിടിച്ചോണ്ട് അവനെ കെട്ടുകയും കൂടെ നടക്കില്ല. അതാണ് ഞാൻ അവിടെ ഫോൺ വെച്ചേച്ച് പോകുന്നത്. അപ്പോൾ പിന്നെ കാണാം.